ചങ്കിലെ കാക്കി ഭാഗം 2. ചിറ്റ എന്നെ നോക്കി പല്ലെറുമി വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് പോയി. അത് കണ്ടപ്പോ എനിക്കെന്താ ഒരു സുഖം. അച്ഛനും ഒരു ചെറു ചിരി വന്നിരുന്നു. അത് പുറത്തു കാട്ടാതെ ഇരുന്നു. ശരിക്കും ചേച്ചി പോയാ ഇവിടെ ശോകാവും. ഇന്ദുവാണ്. ചേച്ചി പോയാലും വരില്ലേ ഇതുപോലെ? വൃന്ദയാണ്. സീൻ അത്രയ്ക്ക് ഡാർക്കായാൽ എന്നെ ഒന്ന് വിളിച്ചാ മതി. ഞാൻ ആ കാക്കിയുടെ ബുള്ളറ്റിൽ കയറി ഇങ്ങ് എത്തില്ലേ? ഞാൻ ഒരു കണ്ണിറുക്കി പറഞ്ഞു. പക്ഷെ അപ്പോഴാണ് അച്ഛനിരിക്കുന്ന കാര്യം ഓർത്തത്. അച്ഛൻ എന്നെ നോക്കി ചിരിയോടെ എഴുന്നേറ്റ് കൈ കഴുകി. അവളുമാരപ്പോഴേക്കും എന്റെ അടുത്ത് സ്ഥാനം പിടിച്ചു. അപ്പോ ബുള്ളറ്റിലൊക്കെ കറക്കമുണ്ടല്ലേ കൊച്ചു കള്ളീ. ഞാൻ പകച്ച് പണ്ടാരം അടങ്ങിപ്പോയി. പിന്നെ അവളുമാരാരംഭിച്ചില്ലേ, സിനിമയ്ക്ക് പോയോ ബീച്ചിൽ പോയോ, ഒരേ സ്ഥലം, കോളേജും അവിടെയാണല്ലോ. ഇതുവരെയും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന സത്യം പറഞ്ഞിട്ട് അവളുമാര് വിശ്വസിച്ചില്ല. ഒടുവിൽ ഞാൻ എന്റെ ഭാവനയിൽ ഞങ്ങൾ അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ തട്ടിവിട്ടു. മനഃപൂർവ്വമല്ല, സത്യത്തിനൊരു വിലയില്ല. അനു ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് നേരത്തെ പോയി കിടന്നു. ചിറ്റ വന്ന് വഴക്ക് പറഞ്ഞപ്പോൾ അവളുമാരും പോയി കിടന്നു. ഞാൻ മാത്രം മുകളിൽ ബാൽക്കണിയിലിരുന്നു. വെറുതെ ആകാശത്തേക്ക് നോക്കിയിരുന്നു. കുട്ടിക്കാലത്ത് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കാറുണ്ട്. പക്ഷെ പിന്നെ എപ്പോഴോ ഇരുട്ട് എനിക്ക് ഭയമായിരുന്നു. രാത്രികൾ ഭയമായിരുന്നു. ഒറ്റയ്ക്ക് കിടക്കാനും ഭയമായിരുന്നു. വൃന്ദ മൂന്നിലൊക്കെ ആയപ്പോഴായിരുന്നു അവളും എൻ്റെ ഒപ്പം കിടക്കാൻ വന്നത്. എന്നാലും ചില ദിവസങ്ങളിൽ അവളും പോയി അച്ഛനോടും ചിറ്റയോടും ഒപ്പം കിടക്കാറുണ്ട്. പക്ഷേ എനിക്ക് ആ മുറിയിൽ കയറാൻ ഒരുപാട് കൊതിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കയറാറില്ല. എപ്പോഴൊക്കെ അവിടെ കിടന്നോ അപ്പോഴൊക്കെ ചിറ്റയ്ക്കത് ഇഷ്ടമല്ലായിരുന്നു. ഇരുട്ടത്ത് എന്നെ പിച്ചുവായിരുന്നു അച്ഛനറിയാതെ. ആ ഓർമ്മകൾ എൻ്റെ കാഴ്ചകൾക്ക് മങ്ങലേൽപ്പിച്ചു. ലച്ചു, അച്ഛനാണ്. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു. അച്ഛൻ വന്ന് എനിക്കൊപ്പം ഇരുന്നു. അച്ഛനെന്താ ഉറങ്ങാത്തേ? അച്ഛൻ നിശബ്ദനായിരുന്നു. ഇരുട്ടിലും ആ കണ്ണുകളിൽ തിളക്കമുണ്ടായിരുന്നു. അച്ഛനറിയാം എന്റെ കുട്ടിക്ക് ഞാനൊരു നല്ല അച്ഛനായിരുന്നില്ല എന്ന്. നിന്റെ ഒറ്റപ്പെടലുകൾ ഞാൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഞാൻ ഇങ്ങനെ ആയിപ്പോയി. ക്ഷമിക്ക്. മാത്രമല്ല, നിനക്കടുത്ത് തന്നെ വൃന്ദയും വളർന്നു. അവളുടെയും നമ്മുടെ അപ്പുവിന്റെയും കല്യാണം ഉടനെ നടത്തണം. ജാതകവശ ഇപ്പോഴാണ് സമയം. ആദ്യം അത് നടത്തിയ എന്റെ ലച്ചു നിന്നുപോവും. അച്ഛൻ എന്തെങ്കിലും പറ്റിയേച്ചാൽ ആരും ഉണ്ടാവില്ല എന്റെ കുട്ടിക്ക്. അതുകൊണ്ടാ അച്ഛൻ കല്യാണത്തിന് ശാഠ്യം പിടിച്ചത്. ആ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ഞാൻ അച്ഛന്റെ തോളിലേക്ക് ചാരി. അച്ഛനൊരു പരാജയമാണ്. അച്ഛൻ നെടുവീർപ്പിട്ടു. അത് അമ്മയില്ലാത്ത കുട്ടികളുടെ നിർഭാഗ്യമാണ് അച്ഛാ. അച്ഛന്റെ പരാജയമല്ല. സാരയില്ല, ലച്ചു നല്ല ബോൾഡാണ്. എനിക്ക് ആരും വേണ്ടാട്ടോ, ഞാൻ മാത്രം മതി. എന്റെ ശബ്ദത്തിൽ ഇത്രയും കാലം ഞാൻ നേടിയെടുത്ത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പോരാ, ഇനി എന്റെ വൈഗലക്ഷ്മിയോടൊപ്പം അർജുനനും വേണം. അവൻ നല്ല പയ്യനാ, നല്ല പക്വതയും വിവേകവും ഉള്ളവൻ. എന്റെ കുട്ടിക്ക് ഇതിലും നല്ലൊരു ചെക്കനെ കിട്ടില്ല. ആ പേര് കേട്ടപ്പോൾ തന്നെ എന്റെ മനസ്സിലേക്ക് ഓടി വന്നത് എന്നെ തവളക്കണ്ണി എന്ന് വിളിച്ച് അമർഷത്തോടെ നോക്കി പല്ല് കടിച്ച ആ കാക്കിയാണ്. ഇന്ന് രാത്രി ഒളിച്ചോടി പൊക്കൊള്ളണം എന്ന് പറഞ്ഞ അർജുനനാണ് വിവേകം, പക്വത. ഈശ്വരാ, ഞാൻ അച്ഛനെ സഹതാപത്തോടെ നോക്കി. അച്ഛനൊരു പരാജയം തന്നെ.
നേരെ 5 മണിയോടടുക്കുന്നു. പലതവണ മൊബൈലിലേക്ക് നോക്കി, ആരെങ്കിലും വീട്ടിൽ നിന്ന് വിളിച്ചോ എന്ന്. അമ്മാവൻ മാത്രം ഉച്ചയ്ക്ക് വിളിച്ചിരുന്നു, എപ്പോ എത്തുമെന്ന്. ഇത്രയും നേരമായിട്ട് ഒരു ഒളിച്ചോട്ട വാർത്തയും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് മുഴുവൻ തിരക്കോട് തിരക്കായിരുന്നു. എന്നിട്ടും ഞാൻ മൊബൈലെടുത്ത് നോക്കാറുണ്ട്. സാറേ, ആ ചെക്കന്മാരെ വീട്ടിൽ നിന്നും വന്നിട്ടുണ്ട്. കോൺസ്റ്റബിൾ സുധീഷാണ്. ഒന്ന് വിരട്ടി സ്റ്റേറ്റ്മെന്റ് വാങ്ങി വിട്ടേക്ക്. ശരി സാർ. സാർ ഇറങ്ങുന്നില്ലേ? നാളെയല്ലേ കല്യാണം? ഒരു ചിരിയോടെയുള്ള അയാളുടെ അന്വേഷണം എനിക്കത്ര സുഖിച്ചില്ല. ആ, ഇറങ്ങുന്നു. ഞാൻ താക്കോലും എടുത്തിറങ്ങി. ഇന്ന് പാർട്ടിയൊന്നും ഇല്ലേ സാറേ? തല ചൊറിഞ്ഞുള്ള അന്വേഷണം. ഒപ്പം രമേശേട്ടനും ഉണ്ട് ഒരു കള്ളച്ചിരിയോടെ. മദ്യസേവയാണ് അവരുടെ പാർട്ടി. പിന്നെ കുറെ വൃത്തികെട്ട പാട്ടും ഡാൻസും. എനിക്ക് ക്ലബിലെ പരിപാടിക്ക് തന്നെ ആ മേളം കാണുമ്പോൾ ദേഷ്യമാണ്. പാട്ടും ആട്ടവും. മനഃപൂർവ്വം ഞാൻ ഇവരെ ഒഴിവാക്കിയതാണ് ഇന്ന്. ഇന്ന് കുടുംബക്കാർ മാത്രമേ ഉള്ളൂ, നാളെ പാർട്ടിയുണ്ട്, ഞാൻ പറഞ്ഞിരുന്നല്ലോ. വലിയ താല്പര്യമില്ലാത്ത പറഞ്ഞിട്ട് ഞാൻ പുറത്തേക്കിറങ്ങി. എന്നെ നോക്കി അരിശം കടിച്ചമർത്തി മുറുമുറുക്കുന്നവരെ എത്ര പിന്നിലാണെങ്കിലും എനിക്ക് തിരിച്ചറിയാൻ കഴിയും. പിന്നെ അതൊന്നും ഈ അർജുന് ഒരു വിഷയമേ അല്ല. തിരിച്ച് വീട്ടിലേക്ക് വണ്ടി ഓടിക്കുമ്പോഴും എനിക്ക് വല്ലാതെ അരിശം വരുന്നുണ്ടായിരുന്നു. വണ്ടി ഓടിച്ചപ്പോഴും കുറുകെ വന്ന ആരൊക്കെയോ ഞാൻ തുറിച്ചു നോക്കുകയും അവരെ എന്തൊക്കെയോ ഞാൻ വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പോലീസല്ലേ, പാവങ്ങൾ പെട്ടെന്ന് മാറി നിൽക്കുന്നു, അമർഷത്തോടെ നോക്കുന്നു. ദൈന്യതയോടെ എന്നെ നോക്കുന്ന മുഖങ്ങൾ കണ്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. ഇത്രയും വൈകി, ഇതുവരെ ആ തവളക്കണ്ണി ഒളിച്ചോടിയിട്ടില്ല. ഒരു വിവാഹം, ആ മോഹം ഞാൻ എന്നേ കളഞ്ഞതാണ്. അമ്മാവൻ എന്നെ അത്യാവശ്യമായി വരണമെന്ന് പറഞ്ഞ് ആ അഡ്രസ് മൊബൈലിൽ അയച്ചപ്പോൾ അതൊരു പെണ്ണ് കാണലാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഡ്യൂട്ടിക്കിടെ യൂണിഫോമിൽ ചെന്നപ്പോൾ ചായയും കൊണ്ട് വന്ന പെൺകുട്ടിയെ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഒടുവിൽ ഒറ്റയ്ക്ക് സംസാരിക്കാൻ അവസരം തന്നപ്പോൾ മാത്രമാണ് എനിക്ക് മനസ്സിലായത് അതൊരു പെണ്ണ് കാണലായിരുന്നു എന്ന്. അന്നേ അവളോട് പറഞ്ഞിരുന്നു വിവാഹത്തിന് താല്പര്യമില്ല എന്ന്. പക്ഷെ കാര്യങ്ങൾ പെട്ടെന്ന് മുന്നോട്ട് പോയി. അമ്മയാണ് വീട്ടിലെല്ലാം. ചെറുതിലെ അച്ഛൻ നാടുവിട്ടു പോയി. അമ്മ ടീച്ചറായിരുന്നു, ഇപ്പോ ഹെഡ് മിസ്ട്രസ്സാണ്. അമ്മയുടെ കരുത്തും നിഷ്ഠയുമാണ് ഞങ്ങളെ ഇതുവരെ എത്തിച്ചത്. അമ്മയാണ് ഞങ്ങൾക്കെല്ലാം. ഏക ആന്തരി എന്ന നിലയിൽ പ്രായത്തിൽ കവിഞ്ഞ ഉത്തരവാദിത്തത്തോടെയാണ് എന്നെ വളർത്തിയത്. എന്നും അമ്മയുടെ താങ്ങായി ഞാൻ ഒപ്പം നിന്നിട്ടേ ഉള്ളൂ. ഈ കല്യാണവും അമ്മയുടെ തീരുമാനമായിരുന്നു. എല്ലാം അമ്മയുടെ ഇഷ്ടങ്ങളായിരുന്നു. സുഭദ്രയും. എന്റെ മനസ്സിലെ വിവാഹത്തിന്റെ മുഖം സുഭദ്രയുടേതായിരുന്നു. അല്ല, ഇപ്പോഴും ഒന്ന് കണ്ണടയ്ക്കുമ്പോൾ അവളാണ് എന്റെ സ്വകാര്യ പ്രണയം. അച്ഛൻ പെങ്ങളുടെ മകൾ. ആ കണ്ണുകളിൽ എന്നും എന്നോടുള്ള പ്രണയം അലയടിച്ചിരുന്നു. മിതത്വം അമ്മയുടെ നിഷ്ഠയാണ്. അതെന്നിലും പകർന്നിരുന്നു. എന്റെ പ്രണയം ഞാൻ ഒരിക്കലും അവളോട് പറഞ്ഞിരുന്നില്ല. എന്നാൽ വിശേഷ അവസരങ്ങളിൽ എന്നെ പിന്തുടർന്ന ആ കണ്ണുകളിലെ പ്രണയദാഹത്തെ ശമിപ്പിക്കാൻ എന്റെ ഒരു കടാക്ഷത്തിന് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ പരസ്പരം പകർന്നിരുന്നു. ആ ചെറു മന്ദഹാസമായിരുന്നു ഞങ്ങളുടെ പ്രണയം.
പുരാണത്തിലെ പോലെ ജീവിതത്തിലും അർജുനന് സ്വന്തം സുഭദ്ര എന്നോ കുട്ടിക്കാലത്ത് അച്ഛൻ പറഞ്ഞ വാക്കുകൾ. നീണ്ട മുടിയിഴകളും മാൻമിഴികളും അടുത്തു വരുമ്പോഴുള്ള കർപ്പൂരഗന്ധവും ധാവണി ഉടുത്ത് നിത്യവും അവൾ അമ്പലത്തിൽ പോകുന്നത് എത്രയോ തവണ ഞാൻ മറഞ്ഞു നിന്ന് കണ്ടിരിക്കുന്നു. മറ്റൊന്നിനുമല്ല, എന്നെ തേടുന്ന ആ കണ്ണുകളെ കാണാൻ. ഇന്നത് അന്യന് സ്വന്തമാണ്. ഇന്ന് ഞാൻ താലോലിക്കുന്ന എന്റെ പ്രണയം മറ്റൊരാൾക്ക് സ്വന്തമാണ്. വളരെ വേഗത്തിൽ ബുള്ളറ്റ് ശബ്ദം അധികരിപ്പിച്ച് വീടിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ മാത്രമാണ് എനിക്ക് സ്ഥലകാല ബോധം ഉണ്ടായത്. ചെറിയൊരൊരുക്കം അത്രയുള്ളൂ വീടിന്. വലിയ ചുറ്റുമതിലുകളുള്ള, ചുറ്റും ധാരാളം മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു വലിയ വീട്. ആ വീടിനെ ഒരുക്കാൻ നിന്നാൽ എന്റെ പോക്കറ്റ് മുഴുവൻ കാലിയാവും. പിന്നെ വിശാലമായ ശിഖരങ്ങളാൽ രണ്ട് മാവും ഒരു പ്ലാവും പിന്നെ തേക്കും അസലൊരു പന്തൽ തീർത്തിട്ടുണ്ട്. അത് തന്നെ ധാരാളം. വീടിന്റെ ചേല് നോക്കാ നീ ഇങ്ങോട്ട് പോര്. അകത്ത് നിന്ന് അമ്മാവനാണ്. അമ്മയുടെ ഇളയതാണ്, അവിവാഹിതൻ. അച്ഛൻ പോയതോടെ അമ്മാവനും ദേശാടനം കഴിഞ്ഞ് ഇങ്ങോട്ട് കൂടി. ഇപ്പോ ഇവിടുത്തെ കാരണവരാ അമ്മയുടെ ശക്തി. അച്ഛന്റെ അധികാരവും ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ എടുക്കാറുണ്ട്. മുതിർന്നതിൽ പിന്നെ എന്നോട് അധികം ഇല്ല, എന്നാലും ഉണ്ട്. ആൾക്കാരെ കാണുമ്പോൾ ഭരണം കലശലാണ്. പിന്നെ രുദ്രയോടും കൃഷ്ണയോടും അസഹ്യമായ ഭരണമാണ്. അതെനിക്ക് ആശ്വാസമാണ്. പെൺകുട്ടികളല്ലേ, എന്റെ അനിയത്തിയാരാ. കൃഷ്ണ ഭർത്താവുമായി പിരിഞ്ഞ് മോളുമായി ഇവിടെ ഉണ്ട്. രുദ്ര ഇവിടെ ഡിഗ്രിക്ക് പഠിക്കുന്നു. ഉമ്മറത്തേക്ക് കയറി. അത്യാവശ്യം ചില ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. എന്നോടൊന്ന് ചിരിച്ചു. ഒന്ന് രണ്ട് വാക്കിൽ കുശലാന്വേഷണം. കൃഷ്ണയും രുദ്രയും എല്ലാവർക്കും ചായ കൊടുക്കുന്ന തിരക്കിലാണ്. ദാ ഏട്ടാ. കൃഷ്ണയാണ്. ഞാനൊരു ഗ്ലാസ് എടുത്തു. മൈഥിലി എവിടെ? കൃഷ്ണയുടെ മോളാണ്. അകത്തുണ്ട് ഏട്ടാ. നിന്റെ കെട്ടിയോനെവിടെ മോളെ? ഒരു അകന്ന അമ്മായിയാണ്. കൃഷ്ണ നിന്ന് തപ്പുന്നുണ്ട്. അവര് നാളെ എത്തും. അമ്മായി ചായ കുടിക്ക്. ഞാനാണ്. കൃഷ്ണ പോയി കഴിഞ്ഞു. ഇതുപോലത്തെ ഒത്തിരി ചോദ്യങ്ങൾ ഇന്നും നാളെയും അവൾക്കായി കാത്തിരിപ്പുണ്ട്. ഞാൻ ചായ ഗ്ലാസുമായി അകത്തേക്ക് നടന്നു. അകത്തെ സ്ത്രീജനങ്ങളെ വെറുതെ ഒന്ന് നോക്കി. അത് പതിവുള്ളതല്ല. ഞാൻ ആരെയും അധികം ശ്രദ്ധിക്കാറില്ല. എന്നാൽ ഇന്ന് എന്റെ കണ്ണുകൾ അവളെ തേടിക്കൊണ്ടിരുന്നു. നീ വന്നോ? ഇത്രയും വൈകിയതെന്തേ? അമ്മയാണ്. എന്റെ കയ്യിൽ നിന്നും ചായ ഗ്ലാസ് വാങ്ങി. തിരക്കുണ്ടായിരുന്നു. വേഗം പോയി റെഡിയായി വരൂ. അമ്മയുടെ ആജ്ഞ വന്നു കഴിഞ്ഞാൽ പിന്നെന്താ? ഞാൻ അറിയാതെ തന്നെ കാലുകൾ ഗോവണിയിലേക്ക് ചലിച്ചു. പടികൾ ഓരോന്ന് കയറിയെത്തുന്നത് നീണ്ട മുഖപ്പിലേക്കാണ്. മുഖപ്പിൽ ഒരു വശത്തായി മുറികൾ. ഈ മുഖപ്പിൽ നിന്നാൽ ഈ വഴിയിലൂടെ സുഭദ്ര അമ്പലത്തിൽ പോകുന്നത് കാണാമായിരുന്നു. ഞാൻ ആ കൈവരിയിൽ പിടിച്ചു നിന്ന് കണ്ണുകൾ അടയ്ക്കുമ്പോൾ ആ കാഴ്ച എന്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. എന്നെ പാളി നോക്കി കടന്നു പോകുന്ന സുഭദ്ര, ആ ചുണ്ടിൽ തത്തിക്കളിച്ചിരുന്ന ചെറു മന്ദഹാസം. എന്നിലും വിരിയുമായിരുന്നു അവൾക്കായി ഒരു ചിരി. ആ ഓർമ്മകൾ ഇന്ന് എന്റെ നഷ്ടത്തിന്റെ തീവ്രത കൂട്ടുന്നു. അടുത്തായി ഒരു കാൽപെരുമാറ്റം, സുപരിചിതമായ ഗന്ധം. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എനിക്കരികിലായി ആ കൈവരിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്നു സുഭദ്ര, എന്റെ പ്രണയം. എന്റെ ഹൃദയതാളം അവൾ കേൾക്കുമോ എന്ന് ഞാൻ ഭയന്നു. വിദൂരതയിൽ നോക്കി നിന്നുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, എത്രയോ തവണ ഈ വഴി കടന്നു ഞാൻ പോയപ്പോ എന്നെ പിന്തുടർന്ന ഈ കണ്ണുകളെ, എനിക്കായി ഒളിപ്പിച്ച പ്രണയം കലർന്ന പുഞ്ചിരിയെ ഞാൻ ഓർത്തോർത്ത് കരഞ്ഞിട്ടുണ്ടെന്നോ?
വിദൂരതയിലാണ് അവളുടെ കണ്ണുകളെങ്കിലും ആ കണ്ണുകൾ നിറഞ്ഞത് എനിക്കറിയാമായിരുന്നു. അന്ന് ഞാൻ ഈ നോട്ടത്താൽ പൂത്തുലഞ്ഞ് സ്വപ്നം കണ്ട് കളഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഈ പടി കടന്നു വന്ന് നിങ്ങളോട് എന്റെ പ്രണയം പറഞ്ഞിരുന്നുവെങ്കിൽ എങ്കിൽ നിങ്ങൾ എന്നെ ഇങ്ങനെ മറന്നു കളയുമായിരുന്നോ അർജുനേട്ടാ? ഇല്ല അല്ലേ? അവൾ എന്നെ നോക്കി. ആ നിറഞ്ഞ കണ്ണുകൾ എന്റെ ഹൃദയം കുത്തിക്കീറുകയായിരുന്നു. എനിക്കതിനുള്ള ധൈര്യം അന്നില്ലായിരുന്നു. മാത്രമല്ല, മൗനമാണ് യഥാർത്ഥ പ്രണയമെന്ന് തെറ്റിദ്ധരിച്ച ഒരു പൊട്ടി സുഭദ്രയായിരുന്നു അന്ന് ഞാൻ. ഇന്ന് എനിക്കറിയാം, പ്രണയം വാചാലാണ്. അത് പരസ്പരമുള്ള തുറന്നു പറച്ചിലും ഏറ്റുപറച്ചിലുമാണ്. യഥാർത്ഥ പ്രണയിനികൾക്കിടയിൽ ഭയം ഉണ്ടാവില്ല, പ്രണയം മാത്രമേ ഉണ്ടാവുള്ളൂ. അതെനിക്ക് പകർന്നു തന്നത് സൂര്യചേട്ടനാണ്. ഇന്ന് അർജുനേട്ടനോട് തുറന്ന് സംസാരിക്കാനുള്ള ധൈര്യം എനിക്ക് തന്നത് അദ്ദേഹമാണ്. ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു, പ്രണയം വിധേയത്വമല്ല, അനുസരണയല്ല, അത് സ്വാതന്ത്ര്യമാണ്. അവൾ എന്റെ കണ്ണുകൾ നോക്കി തല ഉയർത്തി സംസാരിക്കുന്നു. ആ കണ്ണുകളിലെ ആഴങ്ങളിൽ ഞാൻ മാത്രം നിറഞ്ഞു നിന്നിരുന്ന കാലം വിദൂരതയിലെന്നോ ആയിരുന്നു. ഞാൻ ഒന്ന് നോക്കുമ്പോഴേ നാണം കൊണ്ട് തളർന്നിരുന്ന കണ്ണുകൾ ഇന്നില്ല. അർജുനേട്ടൻ ഒരിക്കലും എന്നെ പ്രണയിച്ചിരുന്നില്ല. എങ്കിൽ ഒരിക്കലെങ്കിലും അമ്മായിയോട് എനിക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും പറഞ്ഞിരുന്നേനെ. അർജുനേട്ടന്റെ മനസ്സിലെന്നും കടമകളും ഉത്തരവാദിത്വവും പിന്നെ ഈ കൊതിച്ചു വാങ്ങിയ കാക്കിക്കുപ്പായം മാത്രമേ ഉള്ളൂ. ഞാൻ അവളിൽ നിന്നും ദൃഷ്ടി മാറ്റി. ചെറിയ ചാറ്റൽ മഴയെ പുൽകാൻ ഓരോ മണൽത്തരികൾ ഒരുങ്ങിയിരിക്കുന്നു. എന്നാൽ എന്നിലെ പ്രണയം വരണ്ടിരിക്കുന്നു. അയ്യോ മഴ! മുറ്റത്ത് കസേരയിലിരുന്ന് സ്വര പറഞ്ഞിരുന്ന അമ്മാവനും കൂട്ടരും കസേരയും എടുത്ത് അകത്തേക്ക് ഓടുന്നു. ഞാൻ സുഭദ്രയ്ക്ക് നേരെ ദൃഷ്ടികൾ പതിപ്പിച്ചു. നെറുകയിൽ കുങ്കുമമണിഞ്ഞ് കഴുത്തിൽ താലിയുമായി നിൽക്കുന്ന സുമംഗലിയായ സുഭദ്ര. അവളെ എന്റെ നേത്രങ്ങളാൽ ഒപ്പിയെടുത്തു. ഭദ്ര ഒരുപാട് സംസാരിച്ചു. വയസ്സറിയിച്ച് പിന്നെ ഇപ്പോഴാണ് നീ എന്നോട് ഇത്രയും സംസാരിക്കുന്നത്. ഞാനൊരു ചെറു ചിരിയോടെ പറഞ്ഞു. ഉള്ളു വേദനിക്കുകയായിരുന്നു. വേദനയുള്ള ചിരി അവൾ എനിക്കും സമ്മാനിച്ചു. അർജുനേട്ടനും എന്നോട് സംസാരിക്കാറില്ലായിരുന്നു. ആരോടും അധികം മിണ്ടാറില്ലല്ലോ. ഞാൻ തലയാട്ടി. സൂരജ് നാളെ എത്തും. ഞാൻ തലയാട്ടി. പിന്തിരിഞ്ഞ് എന്റെ മുറിയിലേക്ക് നടന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ നിങ്ങളിൽ തിരഞ്ഞ പ്രണയം, എനിക്ക് പിശുക്കി തന്ന പ്രണയം, അത് വൈകിക്കെങ്കിലും കൊടുക്കാൻ കഴിയോ? പിന്നിൽ നിന്നും സുഭദ്രയുടെ സ്വരം. ഞാൻ ഒരു നിമിഷം നിന്നു. എന്നിലിനി പ്രണയമില്ല ഭദ്രേ. തിരിഞ്ഞു നോക്കാതെ തന്നെ ഞാൻ മറുപടി പറഞ്ഞ് മുറിക്കുള്ളിൽ കയറി കതകടച്ചു. വിവാഹ ദിവസം അന്നും മഴയുണ്ടായിരുന്നു. രാത്രി മുഴുവൻ മഴയായിരുന്നു. ആ മഴയോടൊപ്പം എന്റെ പ്രണയവും ഞാൻ ഒഴുക്കിവിട്ടു. ഇല്ല, രാവോളം ഞാൻ പരിശ്രമിച്ചു. പക്ഷേ ഇന്ന് ഈ വിവാഹ വേഷത്തിലിറങ്ങുമ്പോൾ ഉമ്മറത്ത് സൂരജിനോട് ചേർന്ന് നിൽക്കുന്ന സുഭദ്രയുടെ കണ്ണുകളും എന്നിലായിരുന്നു. ഞാൻ തിരിച്ചറിയുന്നു, എന്റെ പ്രണയം എന്റെ സ്വകാര്യതയാണ്. എനിക്ക് സന്തോഷവും വേദനയും ഒരുപോലെ തരുന്ന ഓർമ്മയാണ്. കതിർ മണ്ഡപത്തിൽ എന്റെ താലിക്കായി നമ്രമുഖിയായി നിൽക്കുന്ന വൈഗലക്ഷ്മിയെ ഞാൻ കണ്ടിരുന്നില്ല. എന്റെ മനസ്സിലെന്നോ ഞാൻ നഷ്ടപ്പെടുത്തിയ എന്റെ പ്രണയമായിരുന്നു. എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. എന്താ ഇത്, അങ്ങോട്ട് കെട്ടു അർജുന? അമ്മാവനാണ്. ഈശ്വര, നമ്ര ശിരസ്കയായി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായല്ലോ. ഈ കാക്കി എന്ത് നോക്കി നിൽക്കുക? ഈ പൂവും തലക്കെട്ടും തിരുപ്പനുമായി തല പൊക്കാൻ പറ്റുന്നില്ല. അപ്പോഴാ അയാളുടെ ഒരു നോട്ടം.
ഞാൻ എന്താ നടക്കുന്നതെന്നറിയാൻ തല പൊക്കിയതേയുള്ളൂ. താലി കെട്ടി. പിന്നെന്താ പ്രദക്ഷിണം എന്ന് പറഞ്ഞ അയാൾ എന്റെ കൈ ഞെരിച്ചു പിടിച്ചുകൊണ്ട് ഒരു ഓട്ടപ്രദക്ഷിണം. ഈ കോപ്രായമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. അതിലും എന്നെ ചിരിപ്പിച്ചത് ഫോട്ടോ എടുത്തപ്പോഴായിരുന്നു. ഞാനൊന്ന് ചേർന്ന് നിന്നാൽ മതി, ആശാൻ 10 അടി പിന്നോട്ട് മാറും, എന്നെ തുറിച്ചു നോക്കും. അത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കുസൃതി തോന്നി. എന്റെ കൂട്ടുകാരൊക്കെ വന്നപ്പോൾ ഞാൻ അങ്ങ് മൂപ്പരെ പരിചയപ്പെടുത്തി കൊടുത്തു. അജുവേട്ടാ. പുള്ളി തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്, വേറെ ആരെങ്കിലും ആണോ ഞാൻ വിളിക്കുന്നതെന്നറിയാൻ. പാവം. എന്നിട്ട് തല ചരിച്ച് എന്നെയും നോക്കുന്നുണ്ട്. അജുവേട്ടാ, ഇതാരാന്ന് പറഞ്ഞേ? എന്റെ ആത്മമിത്രം അനുവിനെ നോക്കി ഞാൻ ചോദിച്ചു. കാക്കിയുടെ കിളിപോയി നിൽപ്പൊന്ന് കാണാലോ. അനു കാക്കിയെ ചിരിയോടെയാ നോക്കിയതെങ്കിലും ആ തുറിച്ചു നോട്ടത്തിൽ ആ ചിരി മെല്ലെ മാഞ്ഞു. പറ അജുവേട്ടാ. ഞാനാട്ടോ, വെറുതെ ഒരു രസം. കാക്കിയുടെ കിളി പറന്ന നിൽപ്പ് കാണാലോ എന്ന് കരുതിയ എന്റെ കിളി അയാളുടെ അടുത്ത ഡയലോഗിൽ പറന്നുപോയി. നിന്റെ അമ്മൂമ്മ എന്തേ? എന്നിട്ട് ഒരു കൂസലുമില്ലാതെ എന്നെ നോക്കി പുരികം പൊക്കി. ആ നിൽപ്പ് കണ്ടപ്പോ എന്നിലും ഒരു ചിരി വിരിഞ്ഞു. ഇതൊക്കെ കണ്ട് അനു മിഴിച്ചു നിൽക്കുന്നു. എന്നോടായി മാത്രം ചെവിയിൽ പറഞ്ഞു, ഇതെന്ത് സാധനമാടി ഇത്? ഞാൻ ചിരിയോടെ ഇടകണ്ണിട്ട് കാക്കിയെ നോക്കി. എനിക്കും അറിയില്ല, നോക്കട്ടെ. നിനക്ക് വല്ല ആവശ്യമുണ്ടോ 9 ചെക്കന്മാരെ ഓടിച്ച് ഈ ശ്വാനിനെ കെട്ടാൻ? ഇത്രയും പറഞ്ഞപ്പോ കാക്കി വീണ്ടും ഞെട്ടിച്ചു. ഫോട്ടോ എടുത്തില്ലേ? അനു ദയനീയതയോടെ തലയാട്ടി. എന്നാ പിന്നെ വിട്ടോ. അതും കൂടി ആയപ്പോ എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ ഓടിക്കളഞ്ഞു. ഞാൻ കാക്കിയെ നോക്കിയപ്പോ എന്നോട് പുച്ഛം വാരി വിതറി പറഞ്ഞു, അവളുടെ ഒരു അജുവേട്ടൻ, എന്റെ പേര് അർജുനൻ എന്നാ. അതും പറഞ്ഞ് അയാൾ നടന്നുപോയി. ഞാനും ഫോട്ടോഗ്രാഫറും മാത്രം. പിന്നെ പുള്ളിയുടെ പെങ്ങന്മാരും മറ്റും വന്നു. ഉഗ്രൻ സദ്യയൊക്കെ തട്ടി. ഞാൻ കാക്കിയെ നോക്കാൻ പോയില്ല, അയാൾ എന്നെയും. അടുത്തത് എന്റെ ഏറ്റവും ഇഷ്ടകാര്യം, ഔട്ട്ഡോർ ഫോട്ടോഷൂട്ട്. പിന്നെ ഞാൻ പൊതുവെ ഒരു സെൽഫി അഡിക്റ്റാണ്. ഫോട്ടോസ് എടുക്കുക, FBയിൽ അപ്ലോഡ് ചെയ്യുക, പിന്നെ എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിലും ഞാനുണ്ട്. അച്ഛനോട് പറഞ്ഞ് ഞാൻ പ്രത്യേക ഏർപ്പാടാക്കിയ ക്യാമറ ചേട്ടന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വലിയ പ്ലാനിലായിരുന്നു. പക്ഷേ മൂപ്പര് ആ മീശയും പിരിച്ച് നെഞ്ചും വിരിച്ച് തലയുയർത്തി ഒറ്റൊരു നിൽപ്പ് തന്നെ. ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കി വിറപ്പിക്കുന്നുമുണ്ട്. പിന്നെ ഞാൻ സൺഗ്ലാസും വെച്ച് തലയിൽ തോർത്ത് കെട്ടിയും പല ഭാവത്തിൽ പുള്ളിയോടൊപ്പം നിന്ന് ധാരാളം ഫോട്ടോസ് എടുത്തു. അവസാനം ഗതികെട്ട് ഒരു മിനിറ്റ് കാക്കിയാട്ടോ, ഫോട്ടോ ചേട്ടന്മാരോടാണ്, വൈകാ ഒന്നിങ്ങ് വരൂ അത് പറഞ്ഞ് പുള്ളി മുന്നിലായി നടന്നു. അല്പം പിന്നിലായി ഞാനും. ഡോ, എന്ത് കോപ്രായാണ്, നിനക്കോ തൊലിക്കെട്ടിയില്ല, എനിക്കതുണ്ട്, ഇപ്പം നിർത്തിക്കോണം. ഞാനൊരു നിഷ്കുഭാവത്തിൽ നിന്നു. അല്ല അർജുന, പോസ് ചെയ്യാൻ അറിയില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ? കോപ്പ്, ഈ ഞാഞ്ഞൂൽ എന്നെ എന്താ വിളിച്ചത്? ഞാൻ അവളെ പൂർത്തിയാക്കാൻ സമ്മതിച്ചില്ല. നിന്റെ മടിയിലിരുത്തിയാണോ എനിക്ക് പേരിട്ടത്? അവൾ എന്നെ നോക്കി. പിന്നെ ഒരു ചെറു ചിരിയോടെ പറഞ്ഞു, അർജുനേട്ടാ, നമുക്ക് ഒറ്റ ഒരു ഫോട്ടോ, അതോടെ ഞാൻ നിർത്താം, സത്യം.
ഞാൻ നിഷേധഭാവത്തിൽ തലയാട്ടി. വിദൂരതയിൽ സുഭദ്രയും കൃഷ്ണയും രുദ്രയും നിൽക്കുന്നുണ്ടായിരുന്നു. പ്ലീസ് അർജുനേട്ടാ എന്നും പറഞ്ഞ് വൈഗ എന്നെ നോക്കി കൈകൂപ്പുന്നു. പ്ലീസ് അർജുനേട്ടാ. വീണ്ടും. കാണുന്നവരെന്ത് വിചാരിക്കും? ഈ പെണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു, ലാസ്റ്റ് ആൻഡ് ഫൈനൽ വൺ, ഒറ്റ ക്ലിക്ക്. ശരി, സമ്മതം എന്നും പറഞ്ഞ് അവൾ ഫോട്ടോഗ്രാഫറിന്റെ അടുത്ത് പോയി എന്തൊക്കെയോ പറയുന്നു. ഒടുവിൽ ആ ഇരിപ്പിടത്തിൽ എന്നോട് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ഓർത്തു അടുത്ത് എന്ത് കോപ്രായാണ് ഇവള് കാണിക്കാൻ പോകുന്നതെന്ന്. നോക്കി നിൽക്കെ വൈഗ എന്റെ മടിയിൽ വന്നിരുന്ന് എന്റെ കവിളിൽ അധരങ്ങൾ ചേർത്തു. തൽക്ഷണം ഫോട്ടോഗ്രാഫർ ക്ലിക്കും ചെയ്തു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.